ഇത് നമ്മുടെ കിലോ പേരയുടെ തൈയാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പേ നമ്മൾ ഇതേപോലുള്ള തൈകൾ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സെയിൽ ചെയ്തതിൻ്റെ കൂട്ടത്തിലുള്ള അതേ സമയത്തുള്ള തൈയാണ് ഇപ്പോൾ ഇത് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചെയ്യാൻ കാരണം പലരും ആ സമയത്ത് തൈ വാങ്ങിയവരൊക്കെ അന്നുള്ള പൂക്കളും കായ്കളും മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നത് ചിലരൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മളൊരു തൈ വാങ്ങിയാൽ അത് അതിന് രീതിയിലൊക്കെ അതിനെ പരിചരിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വിദേശത്ത് കായ്ക്കുന്ന ഓരോ ഐറ്റംസ് പേരകളും മറ്റുമാണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ വളർത്തിയെങ്കിൽ മാത്രമാണ് അത് കായ പിടിക്കുക. കുറച്ച് കാലമെങ്കിലും അതിനെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിക്കുന്ന രീതിയിലൊക്കെ അതിനെ വളർത്തിക്കൊണ്ടുവന്നാൽ പിന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച രീതിയിലൊക്കെ അത് വളരും. അപ്പോൾ കുറച്ച് കാലമെങ്കിലും നമ്മളതിനെ വളർത്തിക്കൊണ്ടിരിക്കണം. അല്ലാത്ത പക്ഷം അത് മുരടിച്ചും മറ്റുമായിട്ട് ഇങ്ങനെ നിന്ന് പോകുക എന്നല്ലാതെ നമ്മുടെ കാലാവസ്ഥയിൽ വളരാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വലിയ തൈ ഇതിൻ്റെ കൂടെ നമ്മൾ കുറേ തൈകൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കാണിക്കുന്ന പേരയുടെ തൈ നമ്മൾ പല പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നോ നാലാമത്തെ പ്രാവശ്യമാണ് ഇത് കായ പിടിച്ചിട്ട് ഉള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ ഇത് വെച്ച അതേ സമയത്ത് കുറേ പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തൈയാണ് ഇപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് നാലോ അഞ്ചോ തവണ ഇതിൽ പേരക്ക നല്ല രീതിയിൽ കായ്ച്ച് ചുവട്ടിലും മേലെയായിട്ട് നല്ല രീതിയിൽ കായ്ച്ചിട്ട് അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത് അതേപോലെ തന്നെ കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ വളപ്രയോഗം മറ്റും വെള്ളമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമാണ് കായ്ക്കുക. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു പരിചരണമില്ലെങ്കിൽ നമ്മളെങ്ങനെ വളരും? നമുക്ക് നേരത്തിനും ആ കാലത്തിനും വെള്ളവും ഭക്ഷണമൊന്നുമില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് വളരുക? അതേപോലെ തന്നെയാണ് നമ്മൾ വളർത്തുന്ന തൈകളും മറ്റുമൊക്കെ. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള പരിചരണം കൊടുക്കണം. അല്ലാതെ കാണുന്ന തൈകളൊക്കെ ആകർഷണത്തോടു കൂടി വാങ്ങി വെച്ച് അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ വാങ്ങിയ തൈ അതേപോലെ മരടിച്ച് പോകും, അല്ലെങ്കിൽ പടർന്ന് പന്തലിക്കും. എന്നിട്ട് തൈകളുടെ മോശമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് തൈകൾ കിട്ടുമ്പോൾ അതിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടോ? എന്നാൽ അത് നിങ്ങളുടെ പരിചരണത്തിൻ്റെ രീതിയിൽ അത് തുടർന്നും കായ്ച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അതുപോലുള്ള തൈകൾ നിങ്ങൾ വാങ്ങി വെച്ച് പിന്നീട് അത് കായ്ക്കലും പൂക്കളൊന്നും ഇല്ല എങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക.
അപ്പോൾ ഏത് തരം തൈകളുണ്ടാക്കിയാലും ഏത് തരം കൃഷി ഉണ്ടാക്കിയാലും അതിൻ്റെ വളർച്ചയുടെ പിന്നിൽ നമ്മളൊക്കെ ഉണ്ടായിരിക്കണം. എന്നെങ്കിലേ അതൊക്കെ അതിൻ്റെ രീതിയിലൊക്കെ നല്ല രീതിയിൽ വളരുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.